CJ fitness സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫോർ ആംസിന്റെ സൈസ് ഡബിൾ ആക്കാനായിട്ട് സഹായിക്കണ സാം സുലെക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വർക്കൗട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ച് ഒരു എക്യുപ്മെന്റും വേണമെന്നില്ല. വർക്കൗട്ട് ചെയ്തിട്ട് നല്ല യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് കുറെ പേര് എനിക്ക് ഇൻസ്റ്റയിലും യൂട്യൂബിലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായി.
Bro, thank you bro. Bro പറഞ്ഞ എക്സസൈസ് ഫോറാമിനെല്ലാം ചെയ്ത് forearm അത്യാവശ്യം പക്കയായി.
അപ്പൊ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വർക്കൗട്ട് വീഡിയോസ് മിസ് ആവാതിരിക്കാൻ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ആദ്യം തന്നെ നമ്മൾ കടയിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു സവാള ചാക്ക് അങ്ങോട്ട് വാങ്ങിച്ചു. അപ്പൊ നമ്മൾ കടയിൽ പോയിട്ട് ഒരു തക്കാളിയുടെ ചാക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ചാക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഫോർ ആംസിന്റെ വർക്കൗട്ട് ചെയ്യണത്. അപ്പൊ ഭൂരിഭാഗം പേരുടെയിലും ഡമ്പല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഡമ്പലിൽ ചെയ്യണേക്കാൾ നല്ല എഫക്റ്റീവ് ആയിട്ട് ഈ ചാക്ക് വെച്ച് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ചാക്കിനകത്ത് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യണ കല്ലുകളാണ് ഈ നിരത്തി വെച്ചേക്കണത്. നമ്മുടെ ഫോർ ആംസിന്റെ എക്യുപ്മെന്റ് സെറ്റ് ചെയ്യാനായിട്ട് വലിയ പാടൊന്നുമില്ല. ജസ്റ്റ് ഒരു കല്ലെടുക്കുക. ഈ കല്ലാണ് നമ്മൾ വെയിറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന് കൈ പിടിക്കാനായിട്ട് ഒരു സെറ്റപ്പ് ചെയ്തെടുക്കണം. അപ്പൊ ഇതിനായിട്ട് ഒരു കോലോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഓസിന്റെ പീസ് എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് ആ ചാക്കിന്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടി കയറ്റാ. അപ്പൊ ഇത്രേ ഉള്ളൂ, നമ്മുടെ ഫോർ ആംസിന്റെ എക്യുപ്മെന്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫോർ ആംസിന്റെ എക്യുപ്മെന്റ്. ഇത് വെച്ചിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള ആദ്യത്തെ വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ചേക്കണേന്റെ ഈ ഭാഗത്തെ കൂടെ കൈ പിടിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് ഫോർ ആംസിന്റെ വർക്കൗട്ട് കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ആ എക്യുപ്മെന്റ് എടുത്തിട്ട് നമ്മുടെ തുടയിൽ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് വീഡിയോയിൽ കാണിച്ചേക്കണ പോലെ പതിയെ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ ഫോർ ആംസിന്റെ കളിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് താഴത്തേക്ക് വിട്ടു കൊടുത്തിട്ട് മുകളിലേക്ക് വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് പതിയെ ചെയ്യുക. ഇത് നമുക്ക് ആ ഡമ്പൽ വെച്ച് ചെയ്യണേക്കാളും നല്ല എഫക്റ്റീവായിട്ട് കിട്ടും. ഡമ്പലിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വെയിറ്റ് കൂട്ടാനും പറ്റില്ല. ഇതിനകത്ത് നമുക്ക് വെയിറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കല്ലുകൾ വാരിയിട്ടാൽ മതി. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ഒരുപാട് വെയിറ്റ് ഇട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യരുത്. ഒന്നാമത്തെ വർക്കൗട്ട് നമ്മൾ 3 സെറ്റ് ആയിട്ടാണ് ചെയ്യാൻ പോണത്. ആദ്യം തന്നെ ഒരു കല്ലെടുത്തിടുക. എന്നിട്ട് അതുകൊണ്ട് ഒരു 15 എണ്ണം ചെയ്യുക. രണ്ടാമത്തെ സെറ്റ് ആകുമ്പോൾ വീണ്ടും കുറച്ചും കൂടി വെയിറ്റ് കൂട്ടുക, അതായത് വേറെ കല്ലെടുത്തിടുക. എന്നിട്ട് അതുകൊണ്ട് ഒരു 12 എണ്ണം ചെയ്യുക. മൂന്നാമത്തെ സെറ്റ് ആകുമ്പോൾ വീണ്ടും കുറച്ചും കൂടി വെയിറ്റ് കൂട്ടുക. എന്നിട്ട് അത് വെച്ച് ഒരു 10 എണ്ണം ചെയ്യുക. ഇനി ഞാൻ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ വർക്കൗട്ട് കാണിച്ചു തരാം. ഇതിനായിട്ട് ജസ്റ്റ് ഇത് കൈകൾ ഇങ്ങനെ വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ കാലിൽ വെക്കുക. എന്ത് വീഡിയോയിൽ കാണിച്ചേക്കണ പോലെ ഇങ്ങനെ മുകളിലേക്ക് താഴത്തേക്ക് ഇങ്ങനെ കാണിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രണ്ട് കൈ പിടിച്ചിട്ട് ഇതേ കാലിൽ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താലും മതി. അപ്പൊ നമ്മൾ ഈ വർക്കൗട്ട് 3 സെറ്റ് വെച്ചാണ് ചെയ്യണത്. അതായത് 15, 12, പിന്നെ 10. ഇത് നമ്മൾ ഒരുപാട് വെയിറ്റ് ഇട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് ഈ വർക്കൗട്ട് ചെയ്യാൻ നല്ല ഹാർഡായിട്ടുള്ള സംഭവമാണ്. അപ്പൊ നമ്മൾ ആ ആദ്യം പറഞ്ഞ വെയിറ്റിൽ തന്നെ 3 സെറ്റും ചെയ്യാൻ നോക്കാം. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ വർക്കൗട്ട്. ഈ വർക്കൗട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് അങ്ങോട്ട് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ ബക്കറ്റിൽ വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്തേക്കുന്നത് കല്ലുകൾ തന്നെയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് ദേ ഇങ്ങനെ പുറകിലേക്ക് ഇറങ്ങിയിക്കാം. എന്നിട്ട് ഞാൻ ചെയ്യണ പോലെ ദേ ഇങ്ങനെ ചെയ്യാം. ഇതും നമ്മൾ 15, 12, 10 അങ്ങനെ 3 സെറ്റായിട്ട് ചെയ്യാം.
ഒരു കാര്യം മനസ്സിലാക്കാൻ, നമ്മൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുമ്പോഴല്ല മസിൽസ് ബിൽഡ് ആവണത്, വർക്കൗട്ട് കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് റെസ്റ്റ് കൊടുക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോർ ആംസിന്റെ വർക്കൗട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമില്ല. ആഴ്ചയിൽ 2 ദിവസം മാത്രം ചെയ്യുക, അടുത്തടുത്തുള്ള ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഇങ്ങനെയുള്ള ബോഡി ഇങ്ങനെയാക്കി മാറ്റിയെടുക്കാൻ പറ്റും, അത് home workout മാത്രം യൂസ് ചെയ്തുകൊണ്ട്. അപ്പൊ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു വർക്കൗട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും തന്നെ പറ്റുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ home workout ചെയ്യണ എല്ലാ ഫ്രണ്ട്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു 500 ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.